നിങ്ങളിങ്ങനെ TV കണ്ടിരിക്കാതെ എന്നെ അടുക്കളയിൽ വന്നൊന്ന് സഹായിച്ചൂടെ? എത്ര നാൾ കൂടിയാ എൻ്റെ മോളിന്ന് വന്നത്? അടുക്കളയിൽ നിന്നും അമ്മയുടെ ശബ്ദം ഉയർന്നു. ആകെ 3 പേർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ഇനി ഞാൻ കൂടെ വരണോ? നീ കല്യാണ സദ്യയൊന്നുമല്ലല്ലോ ഉണ്ടാക്കുന്നത്. അച്ഛനും വിട്ടുകൊടുത്തില്ല. എന്നും ഇങ്ങനെയാ. ഹോസ്റ്റലിൽ നിന്നും വീട്ടിൽ വന്നാൽ രണ്ടുപേരുടെയും ഇടയിൽ കിടന്ന് ഒരുതരം ശ്വാസമുട്ടൽ. അല്ലെങ്കിലേ മനസ്സ് കലങ്ങിയിരിക്കുകയാണ്. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. അപ്പോഴേക്കും അമ്മ വന്ന് ഭക്ഷണം കഴിക്കാൻ വിളിച്ചു. ഇഷ്ടപ്പെട്ടതൊക്കെയാണെങ്കിലും ഒന്നും കഴിക്കാൻ തോന്നിയില്ല. ഞാൻ അപ്പോഴേ പറഞ്ഞതാ മോൾക്ക് വേണ്ടി സാമ്പാർ ഉണ്ടാക്കിയാൽ മതിയെന്ന്. അപ്പോഴാണ് അവളുടെ ഒരു പുളിശ്ശേരി. അച്ഛൻ വീണ്ടും വഴക്കുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അവൾ എൻ്റെ മോളല്ലേ, അവൾക്ക് എന്തൊക്കെയാ ഇഷ്ടമെന്ന് നിങ്ങളെക്കാൾ കൂടുതൽ എനിക്ക് നല്ല ബോധ്യമുണ്ട്. അമ്മ ഇടയ്ക്ക് കയറി പറഞ്ഞു. ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടാളും? ഇരച്ചു കയറിയ ദേഷ്യം കൊണ്ട് എൻ്റെ ശബ്ദം ഞാൻ പോലും അറിയാതെ ഉയർന്നു പോയി. നിങ്ങൾക്ക് രണ്ടാൾക്കും ഒത്തുപോകാൻ കഴിയുന്നില്ലെങ്കിൽ ഇനിയും വൈകിട്ടില്ല. ഡിവോഴ്സ് വാങ്ങി രണ്ടാളും രണ്ട് വഴിക്ക് പോയി എന്നെ ഒന്ന് വെറുതെ വിട്ടേക്കാമോ? അപ്പോഴേക്കും അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. അച്ഛൻ ഒന്നും മിണ്ടാതെ കൈ കഴുകി എഴുന്നേറ്റ് പോയി. എത്ര തിരിഞ്ഞു മറിഞ്ഞു കിടന്നിട്ടും അവൾക്ക് ഉറക്കം വന്നില്ല. പറയാൻ പാടില്ലാത്ത എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞത്. അതൊക്കെ ഓർത്ത് കിടക്കുമ്പോഴാണ് അച്ഛൻ അങ്ങോട്ടേക്ക് കയറി വന്നത്. മീനൂട്ടി, അച്ഛാ, ഞാൻ അറിയാതെ പറഞ്ഞതാ. മോള് വിചാരിക്കുന്ന പോലെ വഴക്കൊന്നുമല്ല അത്. ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള ഈ ലോകത്തിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കണ്ടേ? അയാൾ ഒന്ന് ചിരിച്ചു. അതുകൊണ്ട് പറയുന്നതാ, അല്ലാതെ സ്നേഹമില്ലഞ്ഞിട്ടല്ല മോളെ. പക്ഷേ സ്നേഹം കണ്ടുപിടിക്കണമെങ്കിൽ വെറുതെ കണ്ണുകൊണ്ട് നോക്കിയാൽ പോരാ കേട്ടോ. അതിന് ഉൾക്കണ്ണ് തന്നെ വേണം. അയാൾ അവളുടെ തലയിൽ തഴുകി. ഞാൻ അമ്മയെ ഇങ്ങോട്ട് പറഞ്ഞു വിടാം. നീ ഇങ്ങോട്ട് വന്നാൽ പിന്നെ അവൾക്ക് വേറെ എവിടെ കിടന്നാലും ഉറക്കം വരില്ല. അമ്മ കൂടെ വന്ന് കിടന്നു എന്നത്തെയും പോലെ. അമ്മയെ കെട്ടിപ്പിടിച്ച് കിടന്നപ്പോൾ വെറുതെ മനസ്സിലുണ്ടാക്കി വച്ച സങ്കടങ്ങളൊക്കെ ഉരുകിപ്പോയ പോലെ. രാവിലെ എണീക്കുമ്പോൾ തന്നെ അച്ഛന്റെ ശബ്ദമാണ്. രണ്ടാളും അടുത്ത വീട്ടിലെ കല്യാണത്തിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. നിനക്ക് ആ പച്ചസാരി ഉടുത്താ പോരെ? ഈ നീലസാരിക്ക് എന്താ കുഴപ്പം? അമ്മ എന്നത്തെയും പോലെ ഇടയ്ക്ക് കയറി. അവളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ശരിയാ, അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ ഈ വീട് ഉറങ്ങിപ്പോകും. അവൾ ഗോവണിപ്പടിയിറങ്ങി താഴെയെത്തി. അമ്മ മുറിയിൽ കണ്ണാടിക്ക് മുൻപിൽ ഒരുങ്ങുകയാണ്. അച്ഛൻ അമ്മയുടെ തലയിൽ മുല്ലപ്പൂ ചൂടുകയാണ്. ഈ സാരിയിൽ നീ സുന്ദരിയാണ് ചാരു. എന്നിട്ടാണോ പച്ചസാരി ഉടുക്കാൻ പറഞ്ഞത്? അമ്മ പരിഭവിച്ചു. അത് നീ ആഗ്രഹിച്ചു വാങ്ങിയതല്ലേ, അതുകൊണ്ടല്ലേ? അതിനെന്താ, നിങ്ങൾ വാങ്ങിയതാണ് എനിക്കെപ്പോഴും കൂടുതൽ ചേരുന്നത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ? മീനുവിന്റെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. അവളോട് യാത്ര പറഞ്ഞ് രണ്ടുപേരും കൂടെ കല്യാണത്തിന് പോയി. തോളോട് തോൾ ചേർന്ന് രണ്ടുപേരും നടന്നു പോകുന്നത് ആദ്യമായി കാണുന്ന പോലെ അവൾ നോക്കി നിന്നു.
മോളെ, കാപ്പി 2 ഗ്ലാസ് ഇട്ടിട്ടുള്ളൂ, അച്ഛന് കൊടുക്കണ്ട കേട്ടോ, അല്ലെങ്കിൽ തന്നെ ഷുഗറാ. നിന്റെ കാപ്പി കിട്ടിയിട്ട് വേണം എനിക്കിന്നി. അതും പറഞ്ഞ് അച്ഛൻ എണീറ്റ് പോയി. അമ്മ അവൾക്കുള്ള കാപ്പി ടേബിളിൽ വച്ചിട്ട് അമ്മയുടെ കാപ്പിയും എടുത്ത് പുറത്തേക്ക് പോയി. അവൾ അവരുടെ പുറകെ പോയി നോക്കി. അമ്മ കപ്പ് അച്ഛന് നേരെ നീട്ടി. ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എനിക്ക് തന്നേക്ക്. അച്ഛൻ കാപ്പി വാങ്ങി കുറച്ചു കുടിച്ച് എന്നിട്ട് ബാക്കി അമ്മയ്ക്ക് കൊടുത്തു. എന്തിനാ ഭാര്യയെ എനിക്ക് കുറച്ച് തന്നത്? അത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? എന്നാലും നീയൊന്ന് പറയേ, കേൾക്കാനൊരു സുഖമല്ലേ? അയാൾ ചിരിച്ചു. നിങ്ങൾക്കിഷ്ടമുള്ളത് അതെന്തായാലും നിങ്ങൾക്ക് തരാതെ എൻ്റെ തൊണ്ടേന്നിറങ്ങൂല. അവരുടെ വാക്കുകൾ മുറിഞ്ഞു. ശബ്ദം ചെറുതായൊന്ന് പതറി. വാതിക്കൽ നിന്ന് അവള് ആലോചിച്ചു. ഇപ്പോഴാണ് തൻ്റെ ഉൾക്കണ്ണിന് കാഴ്ച കിട്ടിയത്. നീ പോയി മീനൂട്ടിയുടെ കൂടെ കിടന്നോ, എന്നെങ്കിലും കൂർക്കം വലി കേൾക്കാതെ ഉറങ്ങാലോ. എന്നാ ഇനി അങ്ങോട്ട് എന്നും നിങ്ങൾ അങ്ങനെ തന്നെ കിടന്നാ മതി. അവര് പുതപ്പമെടുത്ത് മീനുവിന്റെ അരികിലേക്ക് വന്നു. അമ്മയെ കണ്ടതും അവളിൽ ചിരി പൊട്ടി. പിന്നെ രണ്ടാളും എന്നത്തെയും പോലെ കെട്ടിപ്പിടിച്ച് കിടന്നു. ഇരുട്ടിൽ അച്ഛന്റെ കാൽപ്പെരുമാറ്റം. മീനു ചെറുതായൊന്ന് കണ്ണു തുറന്നു. തെന്നിയെ പുതപ്പെടുത്ത് അയാൾ രണ്ടുപേരെയും പുതപ്പിച്ചു. രണ്ടുപേരുടെ നെറ്റിയിലും ഉമ്മ വെച്ചു. ശബ്ദമുണ്ടാക്കാതെ അയാൾ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ അമ്മയെ ഒന്നുകൂടി മുറുകെ കെട്ടിപ്പിടിച്ചു. നിങ്ങളിങ്ങനെ TV കണ്ടിരുന്നു, ഞാനൊരുത്തി ഉണ്ടല്ലോ ഇവിടെ കിടന്ന് കഷ്ടപ്പെടാൻ. ഇത്തവണ അവൾക്ക് ചിരിയാണ് വന്നത്. അവൾ അടുക്കള വാതിലേക്ക് നടന്നു. അച്ഛൻ കിച്ചൺ സ്ലാബിൽ കയറി ഇരുന്നിട്ടുണ്ട്. അമ്മ തേങ്ങ ചിരവുന്നുണ്ട്. ചിരകിയ കുറച്ച് തേങ്ങ അച്ഛൻ്റെ വായിലേക്ക് ഇട്ടുകൊടുത്തു. നിങ്ങൾ അടുത്തുണ്ടെങ്കിൽ സംസാരിച്ചുകൊണ്ട് പെട്ടെന്നങ്ങ് ജോലി തീർക്കാലോ. ഇത്തവണ അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. അവൾ കിരണിനെ കുറിച്ചോർത്തു. താൻ കാണാതെ പോയ അവന്റെ സ്നേഹത്തെക്കുറിച്ചോർത്തു. വഴക്കിനിടയിൽ മനഃപൂർവ്വം മറന്നു കളയുന്ന അവന്റെ കരുതലിനെക്കുറിച്ചോർത്തു. ഇത്തവണ അച്ഛനോട് അവനെപ്പറ്റി സൂചിപ്പിക്കണം. പതിവിൽ നിന്നും വിപരീതമായി ഇത്തവണ ആദ്യമായി അവനോട് അങ്ങോട്ട് പോയി പിണക്കം മാറ്റണം. അവളുടെ കണ്ണുകൾ തിളങ്ങി. മീനുട്ടി, എല്ലാം എടുത്തു വച്ചതല്ലേ? ഡ്രൈവർ ഇപ്പോൾ വരുമോളെ? എല്ലാം വച്ചിട്ടുണ്ടച്ചാ. രണ്ടുപേരും കൂടെ എല്ലാം കാറിലേക്ക് എടുത്തു വെച്ചു. അവൾ കാറിലേക്ക് കയറി. മോളെ, അമ്മ കുറച്ച് പലഹാരങ്ങൾ എടുത്ത് വച്ചിട്ടുണ്ട്. ഇഷ്ടായില്ലെങ്കിൽ എടുത്ത് കളഞ്ഞേക്കരുത്. കൂട്ടുകാർക്ക് കൊടുത്തേക്കൂ കേട്ടോ. അതും പറഞ്ഞ് അവർ സാരിത്തുമ്പ് കൊണ്ട് ആരും കാണാതെ കണ്ണു തുടച്ചു. ആർക്കും കൊടുക്കേണ്ടി വരില്ല, അമ്മ എന്തുണ്ടാക്കിയാലും അതെനിക്ക് ഇഷ്ടമാണ്. ചിരിച്ചുകൊണ്ട് അവൾ അവർക്ക് കൈവീശി കാണിച്ചു. കാറ് അവളെയും കൊണ്ട് നീങ്ങിത്തുടങ്ങി. നിങ്ങൾ എന്തിനാ ഇത്തവണയും ചുവന്ന ചുരിദാർ എടുത്തു കൊടുത്തത്? അതിനെന്താ ചാരു, ചുവപ്പ് അവൾക്ക് നന്നായി ഇണങ്ങുമല്ലോ. നിങ്ങൾക്കിഷ്ടം വയലറ്റല്ലേ? അയാൾ അവരെ ചേർത്ത് പിടിച്ചു. പക്ഷേ നിനക്കിഷ്ടം ചുവപ്പാണല്ലോ. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.